ആഗോള പ്രവാസി മലയാളികളുമായി ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന കേരള സർക്കാർ സംരംഭമായ നാലാമത് ലോക കേരള സഭയിൽ പങ്കെടുക്കുന്ന വേൾഡ് മലയാളി ഫെഡറേഷന്റെ പ്രതിനിധി സംഘത്തിന് തിരുവനന്തപുരത്ത് WMF global ക്യാബിനറ്റിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുന്നു. സ്ഥാപക chairman doctor Prince Pallikunnel, global chairman doctor J Ratnakumar ഉൾപ്പെടെ 15ഓളം പേരടങ്ങുന്ന വേൾഡ് മലയാളി ഫെഡറേഷൻ പ്രതിനിധി സംഘത്തെ 2024 ജൂൺ 13-ന് ഉച്ചയ്ക്ക് 12:30-ന് വഴുതക്കാട് ട്രിവാൻഡ്രം ക്ലബിൽ നടക്കുന്ന ചടങ്ങിൽ ഔപചാരികമായി ആദരിക്കും. 166 രാജ്യങ്ങളിലെ മലയാളി സമൂഹത്തെയാണ് WMF സംഘം പ്രതിനിധീകരിക്കുന്നത്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഭാരത് ഭവൻ കേരള മെമ്പർ സെക്രട്ടറിയും പ്രശസ്ത സംവിധായകനും എഴുത്തുകാരനുമായ പ്രമോദ് പയ്യന്നൂർ, മലയാളം മിഷൻ ഡയറക്ടറും കവിയുമായ മുരുകൻ കാട്ടാക്കട എന്നിവർ ചടങ്ങിൽ അതിഥികളായി പങ്കെടുക്കും. വായനാ ദിനത്തോടനുബന്ധിച്ച് WMF Thiruvananthapuram ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ വായനാ വസന്തം 2024 വായനാ മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിക്കുകയും അവാർഡ് നൽകുകയും ചെയ്യും. ആഫ്രിക്കയിലെ ജിബൂട്ടിയിൽ കഴിഞ്ഞ ഏപ്രിലിൽ അന്തരിച്ച തിരുവനന്തപുരം സ്വദേശി സതീശന്റെ കുടുംബത്തിനു വേണ്ടി വേൾഡ് മലയാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ജിബൂട്ടിയിലെ ഇന്ത്യൻ സമൂഹം സമാഹരിച്ച തുക നിക്ഷേപിച്ച ബാങ്ക് ഡോക്യുമെന്റ് മന്ത്രി ശിവൻകുട്ടി കുടുംബത്തിന് കൈമാറും. സതീശന്റെ മകന്റെ വിദ്യാഭ്യാസ ചിലവുകൾക്കായിട്ടാണ് തുകയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ചിലവഴിക്കുക. വിശ്വകൈരളി മാഗസിൻ പുതിയ പതിപ്പിന്റെ പ്രകാശനവും ചടങ്ങിൽ വെച്ച് നിർവഹിക്കപ്പെടും. അതോടൊപ്പം തന്നെ വേൾഡ് മലയാളി ഫെഡറേഷൻ കേരള സംസ്ഥാന കൺവെൻഷന്റെ പോസ്റ്റർ പുറത്തിറക്കും. ലോകമെമ്പാടുമായുള്ള വിവിധ WMF region, national, state കൗൺസിലുകളിൽ നിന്നുള്ള അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും. നാലാം ലോക കേരള സഭയിലെ വേൾഡ് മലയാളി ഫെഡറേഷൻ പ്രതിനിധികളുടെ പങ്കാളിത്തം പ്രവാസികളായ മലയാളികളുടെ പ്രശ്ന പരിഹാരത്തിനും ഒപ്പം കേരളത്തിന്റെ പുരോഗതിക്കും വേൾഡ് മലയാളി ഫെഡറേഷൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണിത്. കേരള സർക്കാരുമായി ചേർന്നുകൊണ്ട് വിവിധ സംരംഭങ്ങൾക്കായി കൈകോർക്കുവാനും പ്രവാസി ക്ഷേമത്തിനായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനും വേൾഡ് മലയാളി ഫെഡറേഷൻ ലക്ഷ്യമിടുന്നത്. News desk, Magnavision.